Guys, welcome back. എല്ലാവർക്കും നമസ്കാരം. ജയിച്ചടാ മക്കളെ, ജയിച്ചടാ. അങ്ങനെ ബ്രൂണോ ഇല്ലാതെ നമുക്ക് ജയിക്കാൻ പറ്റില്ല എന്നുള്ള ആ ഒരു വർത്താനം അവിടെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ജയിച്ചു. ഗെയിം വാസ് ഗുഡ്, ഗുഡ് തന്നെ പറയാൻ പറ്റും. കാരണം ഒരു സ്കൂൾ വിട്ട ഒരു പ്രതീതിയായിരുന്നു സെക്കൻഡ് ഹാഫ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ. എന്താ പറയാ, വരുമ്പോ എല്ലാം ഒരുമിച്ച് വരിക എന്ന് പറയുന്നത്. മൗണ്ടിനും ഇഞ്ചുർഡ് ആയിപ്പോയി. മൗണ്ടിന് എന്ത് ഇഞ്ചുറിയാണ് എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ എന്തൊരു കഷ്ടാണിത്. വരുമ്പോ എല്ലാം അവനാണെങ്കിൽ ഒന്ന് ഇഞ്ചുറി ഫ്രീ ആയി കഴിഞ്ഞാല്, ഞാൻ പല വീഡിയോസിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ആ പഴയ ചെൽസിയിലുള്ള മൗണ്ടിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അവൻ ഇഞ്ചുറി ഫ്രീ ആയിട്ട് കളിക്കണം. പക്ഷെ തൊട്ടാലും പിടിച്ചാലും ഇഞ്ചുറി വരുന്ന ഒരു മൗണ്ടായി പോയി. ഫസ്റ്റ് ഹാഫിലെ ആ ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, അയ്യോ. ആൻഡ് the ലിച്ച, അതാണ് ക്യാപ്റ്റൻ. ഞാൻ വിചാരിച്ചത് കസമീറോനായിരിക്കും ക്യാപ്റ്റൻ ആക്കുന്നതായിരുന്നു, പക്ഷെ ലിച്ചയാണ് ആക്കിയത്. അതൊരു നല്ലൊരു ഡിസിഷൻ തന്നെ പറയേണ്ടി വരും. 100% അതൊരു സൂപ്പർ ഡിസിഷൻ ആണ്. എന്താണ് ആ ഒരു ലിച്ചേന്റെ ആ ഒരു ക്യാപ്റ്റൻസി ആംബാൻഡ് കിട്ടിയപ്പോഴുള്ള ആ ഒരു ഹരം ഉണ്ടല്ലോ, അതായത് പിന്നിൽ നിന്നും എങ്ങനെ നയിക്കണം, ക്യാപ്റ്റൻ എങ്ങനെ ആവണം എന്നുള്ളത് ലിച്ചക്കറിയാം. പിന്നെ ലിച്ച ആ ഡിഫൻസിലേക്ക് വന്നതോടുകൂടി ഹെവനൊക്കെ വേറെ ലെവല് കളി, വേറെ ലെവല് കളി എന്ന് പറയേണ്ടി വരും. ആ ഡിഫൻസ് ഫുള്ളായിട്ട് അങ്ങോട്ട് സ്ട്രോങ് ആക്കി കളഞ്ഞു ലിച്ചയും ഹെവനും കൂടിയിട്ട്. ആ ഒരു പാർട്ട്ണർഷിപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ലിച്ചേന്റെ പാസിങ് ഞാൻ എല്ലാവർക്കും അറിയാം, ലാസ്റ്റ് സീസണിലും എല്ലാം കണ്ടതാണ്. പക്ഷെ ആ ഒരു രണ്ട് വലിയ വലിയ ഇഞ്ചുറി വന്നപ്പോ ലിച്ച വീണു പോയതാണ്. പക്ഷേ വീണ്ടും അത് തിരിച്ചു വന്നിരിക്കുന്നത്. ലിച്ചയും മൗണ്ടൊക്കെ ഒന്ന് ഇഞ്ചുറി ഇല്ലാണ്ട് നിന്നാലുണ്ടല്ലോ നമുക്ക് ശരിക്കും കിട്ടലാണ് അതൊക്കെ. ഇന്നലത്തെ കളിയിൽ എല്ലാരും ഫസ്റ്റ് ഹാഫിൽ വാസ് ബ്രില്യന്റ്. ഡൊർഗൂനൊക്കെ എന്താണ് പറ്റിയെന്ന് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. എടുത്തിട്ട് അലക്കാൻ തോന്നിയ ഡൊർഗുവൊക്കെ ഇന്നലെ മറ്റേ നമ്മൾ എന്നാ കീ കൊടുത്തിട്ട് വിടുന്ന കളിപ്പാട്ടുണ്ടല്ലോ, ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ട് അവിടെ വെച്ച ഒറ്റ പോക്ക, അതുപോലെയായിരുന്നു ഡൊർഗു. അങ്ങോട്ട് പോകുന്നത് ഇങ്ങോട്ട് വരുന്നത്, അറ്റാക്കിൽ കാണുന്നു, ഡിഫൻസിൽ കാണുന്നു. ഇവനിക്ക് എന്താണിത് പറ്റി, ഇവന് എന്ത് മാന്ത്രികതയുള്ള വെള്ളമാണ് കുടിച്ചതെന്നുള്ളൊരു ഡൗട്ടായി പോയി. വൻ കളി, ഫുൾ അറ്റാക്കിൽ മാത്രം. ഡൊർഗുവിനെ നോക്കുന്നവരോ കയ്യെല്ലാം മുന്തിച്ചിട്ട് ഇത് ഇങ്ങോട്ട് താടെ ഞാനിവിടെ ഉണ്ട്, എവിടെയാണ് കൊടുക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു ഡൊർഗുവിന്റെ പെർഫോമൻസ്. അടാറ് പെർഫോമൻസ് എന്ന് പറയേണ്ടി വരും. സൂപ്പർ കളി ഡൊർഗു ഇന്നലെ നല്ല കളിച്ചു. ഉഗാർട്ടയും ഇന്നലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിച്ചു. സെക്കൻഡ് ഹാഫിൽ ആ മൗണ്ട് പോയി, പിന്നെ ഫ്ലെച്ചർ കയറി. പിന്നെ ഞാൻ ആ ഫ്ലെച്ചറിനെ കണ്ടിട്ടില്ല കേട്ടാ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഞാൻ ഇവനിത് എവിടെ, ഇവനെ കാണുന്നില്ലല്ലോ, നമ്മളിനി വീണ്ടും എന്തെങ്കിലും വീണ്ടും ഒരു ഇഞ്ചുറി ആയി അവൻ തിരിച്ചു കയറിയോ, പത്താളായിട്ടാണ് കളിക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു എനിക്ക് തോന്നിയത് സെക്കൻഡ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിൽ വലിഞ്ഞതാണ്, വലിഞ്ഞു കളിച്ചതാണ്.
ലാസ്റ്റ് ലാസ്റ്റ് നോക്കുമ്പോൾ ഫ്രെഡറിക്സൺ ഒക്കെ വന്നു. പക്ഷെ ആ എനിക്ക് അമോറിമിന്റെ അടുത്ത് തോന്നിയ ഒരൊറ്റ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസമേറോനെ സബ് ചെയ്തതാണ്. കസമേറോന് 60 ആകുമ്പോഴേക്കും തന്നെ സബ് ചെയ്ത് കസമേറോനെ ഞെട്ടിപ്പോയി. എന്താണ് ഇത്, എന്ത് തേങ്ങയാണ് ഞാനോ? അത് സത്യമാണ്, അത് ചെയ്യേണ്ടതില്ലായിരുന്നു. കസമേറോന് കുറച്ചും കൂടി ടൈം കൊടുക്കായിരുന്നു. കാരണം കാസിം ഭായി നല്ല ഫോമിൽ നിൽക്കുന്ന സമയമാണത്. അപ്പോ കസമേറോനെ എന്തിനാണ് കയറ്റിയതെന്ന് എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടില്ല അവിടെ. ഓർമ്മയാണ് വന്നത്. പിന്നെ അതുപോലെ ഇന്നലത്തെ കളി ആ ഫസ്റ്റ് ഹാഫിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഓപ്പോണന്റിന് പോലും തിരിയാത്ത പോലത്തെ ഫോർമേഷനിലാണ് ഇന്നലെ കളിച്ചത്. എല്ലാം ഉണ്ടായിരുന്നു. 3-4-3-3 ഉണ്ടായിരുന്നു, 4-4-2 ഉണ്ടായിരുന്നു, 4-3-3 ഉണ്ടായിരുന്നു. മാറി മാറി അങ്ങോട്ട് കളിക്കുകയാണ്. പിന്നെ ഷോ ലെഫ്റ്റ് വിങ് ബാക്കിൽ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. തുടക്കം തന്നെ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ആ ബാക്ക് ത്രീയില് ഡാലോവും പിന്നെ ആരാണ് നമ്മുടെ ഹെവൻ മാർട്ടിനസ് വന്നിട്ട് ഷോ അവിടെ വന്നു. ഡൊർഗു റൈറ്റ് വിങ് ബാക്കിൽ വന്നു. ഡൊർഗുവിന് എനിക്ക് തോന്നുന്നത് അവന് ഫേവറേറ്റ് പൊസിഷൻ ഈ റൈറ്റ് വിങ് ബാക്ക് ആണോ എന്ന് എനിക്കൊരു സംശയം. കാരണം അവനെ ലെഫ്റ്റിൽ ഇടുന്നേരാണ് അവന്റെ ഒരു കളിയും വരാത്തത്. ഇന്നലെ എന്താ ഗോള്, ഏതാ വോളി, ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത ഒരു ചെറിയ പയ്യനാണത്. പക്ഷെ അവൻ ഡെൻമാർക്കിന്റെ കൂടെ അവന്റെ നാഷണൽ ടീമിൽ നല്ല കളി കളിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇന്റർനാഷണൽ ബ്രേക്കിൽ ആ ചങ്ങായി ഗോളൊക്കെ അടിച്ചിട്ട് ഇവിടെ വന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ടായിരുന്നു ഇവിടെ ഒരുമാതിരി മറ്റിടത്ത് പെർഫോമൻസ് കാഴ്ചവെച്ചത്. പക്ഷേ ഡൊർഗുവിന്റെ അടുത്ത് ഏറ്റവും നല്ല കളി കാണാൻ പറ്റിയത് ഇന്നലെയാണ്. പിന്നെ ഇന്നലെ ലാമൻസ് ആ അവസാന മിനിറ്റുകളിലൊക്കെ ആ ഒരു ഏരിയൽ ഡ്യുവൽസ് ഒക്കെ വൺ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ. പിന്നെ അതുപോലെ നല്ലപോലെ സേവുകളും ചെയ്തു. ഇന്നലെ defence and goal keeper was brilliant. കാരണം ബോൺമൗത്തിന്റെ കൂടെ 4 എണ്ണം നമ്മൾ അണ്ണാക്കിലേക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിലും പക്ഷെ ഇന്നലെ അതൊന്നും ഉണ്ടായില്ല. ഇന്നലെ നല്ല രീതിയിൽ കളിച്ചു, നല്ല നല്ല രീതിയിൽ കളിച്ചു. കൂനിയുടെ വർക്ക് റേറ്റ് ദിവസം കഴിയുന്നതിനെ കൂടി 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 വരികയാണ്, കൂടി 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 വരികയാണ്. കൂനിയൊക്കെ നമുക്ക് കിട്ടിയ ഒരു ജം തന്നെ പറയേണ്ടി വരും. ബ്രൂണോ ഇല്ല, അഫ്കോണിൽ പോയിട്ട് ആംബോമോ ഇല്ല, അമാദ് ഇല്ല, മസ്റൂയി ഇല്ല. ഡിഫൻസിലാണെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡിലൈറ്റ് ഇല്ല, മഗ്വയർ ഇല്ല. ഇത്രയും പ്ലേയേഴ്സ് ഇല്ലാതെയാണ് നമ്മൾ കളിച്ചത്. അത് ന്യൂകാസിൽ ഫോം ഔട്ട് ഒന്നുമല്ല, ന്യൂകാസിൽ നല്ല ഫോമാണ്. ചെൽസിക്കെതിരെ 2 ഗോൾ അടിച്ചിട്ടാണ് അവന്മാര് മാക്സിമം പിടിച്ചത്. ചെൽസി ലാസ്റ്റ് ടൈമിൽ തിരിച്ചു വരിക ചെയ്തത്. അപ്പൊ പറയുന്ന ആൾക്കാർക്കൊക്കെ പറയാം, ഓ പേടിച്ച് ഇതായി മറ്റേതായി എങ്ങനെയല്ലോ മുക്കി മുക്കി ജയിച്ചതല്ലേ. പറയുന്ന ആളെല്ലാം അവിടെ ഇരുന്ന് പറഞ്ഞോട്ടെ കരഞ്ഞോട്ടെ, ഒരു വിഷയമില്ല. 3 പോയിന്റ്സ് മാറ്റർ, അത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ആ റെക്കോർഡ് അവിടെ ബ്രേക്ക് ചെയ്തു. ലാസ്റ്റ് ഒരു 7 to 8 matches ആയിട്ട് ന്യൂകാസിലിന്റെ കൂടെ ജയിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്. ലാസ്റ്റ് ഗെയിമിൽ തന്നെ, ലാസ്റ്റ് മീറ്റിംഗിൽ തന്നെ 4-1 നമ്മളെ ന്യൂകാസിൽ തോൽപ്പിച്ചത്.
എല്ലാത്തിന്റെ ആ പകരം അവിടെ ബ്രൂണോ ഇല്ലാതെ നമുക്ക് വീട്ടാൻ പറ്റും, ബ്രൂണോ ഇല്ലാതെ നമുക്ക് കളിച്ച് ജയിക്കാൻ പറ്റും, കളിക്കാൻ പറ്റും എന്നുള്ളത് ഇന്നലെ പിള്ളേർ കാണിച്ചത്. ഫസ്റ്റ് ഹാഫിൽ ആ കളി കണ്ടാൽ തന്നെ അറിയാം. ശരിക്കും സെക്കൻഡ് ഹാഫിൽ മൗണ്ട് ഉണ്ടെങ്കിൽ സെയിം പ്ലേ തന്നെയായിരിക്കും നമ്മളടുത്ത് വരിക. പക്ഷെങ്കിൽ മൗണ്ടിന് പെട്ടെന്ന് ഇഞ്ചുറി ആയി. പിന്നെന്താണ്, ഫ്ലെച്ചർ വന്നു, ചെറിയ പയ്യന്മാരല്ലേ, ഫ്രെഡറിക്സൺ വന്നു. ഉള്ള ചെക്കന്മാര് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ശരിക്കും അങ്കനവാടി സ്കൂൾ വിട്ട പോലെ തന്നെയായിട്ടുണ്ട് എനിക്ക് തോന്നിയത്. ചറപറ ഓടുന്നു, അവിടുന്ന് കുത്തുന്നു, ഇവിടുന്ന് കുത്തുന്നു, പറക്കുന്നു, എന്തൊക്കെയാ ചെയ്യുന്നത്. പക്ഷേ ആ സെസ്കോനൊരു ചാൻസ് കിട്ടിയതുണ്ടല്ലോ, എന്തടാ ചങ്ങായിക്ക് എന്താണ് പ്രശ്നം? ഒരു ഐഡിയ കിട്ടുന്നില്ലല്ലോ. ഫിനിഷിങ് എന്താണ് സെറ്റ് ആവാത്തത്? അതങ്ങ് അടിച്ച് കേറ്റിനെങ്കിലുണ്ടല്ലോ പിന്നെ നമുക്ക് ടെൻഷനേ ഉണ്ടാവില്ലായിരുന്നു, ടെൻഷനേ ഉണ്ടാവില്ലായിരുന്നു. നല്ല അട്ടാറ് സാധനമാണ്. ബാറൊക്കെ ഇങ്ങനെ ഒരു 10 സെക്കൻഡ് കുലുങ്ങുന്നുണ്ടായിരുന്നു. അതൊന്ന് കേറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ടേ, അടിപൊളി സാധനമായിരുന്നു. സെസ്കോനെ കയറ്റിയതും സെസ്കോനെ കയറ്റിയിട്ട് വന്ന സാധനം കണ്ടില്ല സിറിക്സി. എന്റെ പൊന്നു, ഇന്നലത്തെ മാച്ചിൽ എനിക്ക് ആകെ ഒരു കുറ്റം പറയാൻ ഈ സിറിക്സി മാത്രമേ ഉള്ളൂ. സിറിക്സിനെ മാത്രമേ നമുക്ക് പറയാനുള്ളൂ. സിറിക്സി ഹാലൻഡിനെ പോലെ ബോള് വരുന്നേരം ഗോൾ കീപ്പറിന്റെ അടുത്ത് ലാമൻസിന്റെ അടുത്ത് ബോൾ വരുന്നേരം അത് ഹോൾഡ് ചെയ്ത് എടുക്കാൻ നോക്കുന്നുണ്ട്. ഇങ്ങനെ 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 അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ നിൽക്കും, പുഷ് ചെയ്ത് പുഷ് ചെയ്ത് നിൽക്കും. എന്നിട്ട് ബോള് വന്ന് ബോളൊക്കെ ഹോൾഡ് ചെയ്യും. എന്നിട്ടൊരു വീഴല, അതെന്തിനാണത്? എന്നിട്ടൊരു വീഴൽ വീണിട്ടുണ്ടാവും ഇങ്ങനെ നോക്കുന്നു റഫറീനെ, ആ നീ വിളിക്കുന്നുണ്ടോ ഇല്ലയോ. ചെങ്ങായി എന്താണ് അപ്പൊ ഇങ്ങനെ കളിക്കുന്നത്? പിന്നെ അതുപോലെയാണെങ്കിൽ അവനാണെങ്കിൽ ബോൾ കാലിൽ വെക്കുകയില്ല. ഓൺ the സ്പോട്ടിൽ ഫസ്റ്റ് ടച്ചിൽ തന്നെ പാസ് കൊടുത്തിട്ട് അങ്ങ് ഓടിക്കളയും. ഒന്ന് ജസ്റ്റ് ഒന്ന് കൺട്രോൾ ചെയ്തൊന്ന് ബോൾ വെച്ചൊന്ന് സെറ്റ് ആവണ്ടേ. ശരിക്കും സെസ്കോനെ ഒരു 80 മിനിറ്റ്സ് വരെ കളിപ്പിക്കായിരുന്നു. സെസ്കോന്റെ അടുത്ത് അതൊക്കെ സൂപ്പറാണ്. സെസ്കോ ബോൾ കൺട്രോൾ ചെയ്ത് ഹോൾഡ് ചെയ്ത് നോക്കിയിട്ട് കട്ട് ചെയ്യാൻ പറ്റും, കട്ട് ചെയ്യും, പാസ് കൊടുക്കും. ഫിനിഷിങ്ങിൽ മാത്രമേ സെസ്കോന് പ്രശ്നമുള്ളൂ. ആ ഫിനിഷിങ് കൂടി സെറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സെസ്കോന്റെ അടുത്തുനിന്നുള്ള ഡെലിവേഴ്സ് ഇഷ്ടംപോലെ ഉണ്ടാവും. കാരണം ഇന്നലെ നല്ല ബോളുകളായിട്ട് എടുത്തത്. പിന്നെ ഇന്നലത്തെ നമ്മുടെ പ്രസ്സിങ് ഗാർട്ടൊക്കെ മെരിച്ച് പ്രസ് ചെയ്യാണ്. ഡൊർഗു ആയിക്കോട്ടെ, ഹെവൻ്റെത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഹെവന്റെ ആ പെർഫോമൻസ് ശരിക്ക് ആ ഒരു ഡിഫെൻസീവ് മാസ്റ്റർ ക്ലാസ് പെർഫോമൻസ് ആണ് ഹെവൻ ഇന്നലെ നടത്തിയത്. എല്ലാ കളിയും ഹെവൻ ഇത് പുറത്തെടുക്കാറില്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഇത് പുറത്തെടുക്കുള്ളൂ. കാരണം 2-3 പ്രാവശ്യം ബോൾ കൺട്രോൾ ചെയ്ത് കീപ്പറിന് കൊടുക്കുന്നതാണ് എല്ലാവരും ഓപ്പോണന്റ് വിചാരിക്കുന്നത്. അപ്പൊ തന്നെ ഓപ്പോണന്റ് ഈ സൈഡിലോട്ട് വരുന്ന ഇച്ചങ്ങനെ നേരെ റൈറ്റ് തിരിയും, അല്ലെങ്കിൽ ലെഫ്റ്റ് തിരിയും. നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷനെ പോലെയാണ്, റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ലെഫ്റ്റിലേക്ക് തിരിയും, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് റൈറ്റിലേക്ക് തിരിയും. അതുപോലെയാണ് 2-3 പ്രാവശ്യം അമളി പറ്റിയിട്ടുണ്ടായിരുന്നു ന്യൂകാസിലിന്റെ പ്ലേയേഴ്സിന് ഹെവന്റെ അടുത്ത്. സൂപ്പർ കളിയായിരുന്നു കളിച്ചത്. ലിച്ചന്റെ ആ ഒരു കംബാക്ക് ആണ് നമുക്ക് ഇന്നലെ ഒരു ഊർജം കിട്ടിയത്, നല്ലൊരു ഊർജം കിട്ടിയത് അവിടെ നിന്നാണ്.
നല്ല സെറ്റായിട്ട് അടിപൊളിയായിരുന്നു അത്. എന്തായാലും ബോക്സിംഗ് ഡേയിൽ ഒരൊറ്റ മാച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വിചാരിച്ചു എന്താവോ എന്തോ, ഇത് തീരുമാനമാവോ പഠിച്ചവൻ, ഒരൊറ്റ മാച്ച് ബോക്സിംഗ് ഡേയിൽ. പക്ഷേ അത് തീരുമാനമായില്ല. We are back to winning ways, we are back to winning ways again, we are back to win. ന്യൂകാസിലിനെ, അതായത് ഇത്രയും ഈ പിള്ളേരെ വെച്ചിട്ട് അമോറിം മുന്നോട്ട് കൊണ്ടുപോയല്ലോ, അതിന് അമോറിമിന് ഒരു സല്യൂട്ട് തന്നെ നമുക്ക് കൊടുക്കാം. തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കണം. കാരണം ഈ ഒരു പ്ലേയേഴ്സിനെ വെച്ച്, ഈ ഒരു പിള്ളേരെ വെച്ച് സെക്കൻഡ് ഹാഫ് ഫുള്ള് കൺട്രോൾ ചെയ്തു. കാരണം ഫുൾ 90 മിനിറ്റ്സ് കളിക്കാനുള്ള ഒരു പ്ലേയേഴ്സ് നമ്മളെടുത്തില്ല, ബെഞ്ചിൽ പോലും ഇല്ല. എല്ലാവരും കണ്ടാൽ തന്നെ അറിയാം. മൗണ്ടും കൂടി പോയ സ്ഥിതിക്ക് തീരുമാനമായതാണ്. പക്ഷേ എന്നിട്ടും ഇത് വെച്ച് അമോറിം മുന്നോട്ട് പോയതിൽ Amorim master class performance എന്ന് പറയുന്നത് അമോറിമിന്റെ അടുത്തുള്ളത്. ആ ടാക്ടിക്കൽ ചേഞ്ച്, വെറും 3-4-3 മാത്രം നിൽക്കാണ്ട് എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് കളിച്ചിട്ട് കിളി പോയ അവസ്ഥ ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിൽ പിന്നെ നമ്മളെ ജോസേട്ടന്റെ റൂൾ എടുത്തത്, ബസ് പാർക്ക് ചെയ്യുക, എങ്ങനെയെങ്കിലും പോയിന്റ് വാങ്ങാൻ വീട്ടിൽ പോവുക, കൗണ്ടർ അറ്റാക്കിൽ കളിക്കുക. കൗണ്ടർ അറ്റാക്കിൽ മാക്സിമം ശ്രമിച്ചിന്, ആ സിറിക്സിനെല്ലാം കൊണ്ടല്ലേ എടുത്ത് കിണറ്റിലിടാൻ തോന്നി. പിന്നെ കൂനിയൊക്കെ ഒരു ചാൻസ് കിട്ടി, എന്റെ പൊന്നോ. ഡാലോന് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഡാലോന് പിന്നെ പിന്നെ എന്തായാലും ഓഫ് വിളിക്കും, പക്ഷെ ചങ്ങായി അത് കേറ്റണല്ലോ, ഇതൊക്കെ ആകാശവാണിയാണ്. ഡാലോന്റെ അടുത്ത് നിന്ന് നല്ല നല്ല പെർഫോമൻസ് ഉണ്ടായിരുന്നു. പിന്നെ ആ ലിച്ചേനെയൊക്കെ കയറ്റി, ലിച്ചേനെയും ഷോനെയൊക്കെ കയറ്റിയപ്പോ ഞാൻ വിചാരിച്ചു പടച്ചോനെ ഓൾറെഡി 10 മിനിറ്റ് ബാക്കിയുണ്ട്, അന്നേരമാണ് ലിച്ചയും ഷോ ഒക്കെ പോകുന്നത്. അയ്യോ പണി കിട്ടുമോ എന്നുള്ള രീതിയിലായിരുന്നു എനിക്ക് ടെൻഷൻ. പക്ഷെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ പിള്ളേര് മുന്നോട്ട് കൊണ്ടുപോയി. യോറോ, ഹെവൻ, ഫ്രെഡറിക്സൺ ഒന്നും നോക്കിയേ, അവസാനം 15 മിനിറ്റോളം നമ്മളെ ബാക്ക് ലൈൻ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. പിന്നെ വന്ന ഒരാളുണ്ട്, അപ്രതീക്ഷിതമായിട്ടുള്ള തിരിച്ചുവരവ്, മലാശിയ. ബോംബ് സ്ക്വാഡിൽ നിന്നും എന്താ പറയുക വിന്നിങ് സ്ക്വാഡിലേക്ക് എന്നുള്ള രീതിയിലാണ് മലാശിയുടെ തിരിച്ചുവരവ്. ഇതൊക്കെ ആരാണ് ഇതൊക്കെ വരുന്നത് എന്നുള്ള പോലെയായിരുന്നു എനിക്ക്. മലാശിയൊക്കെ ഉണ്ട് ഇറങ്ങി വരുന്നു. മലാശിയുടെ ഒക്കെ സന്തോഷം കാണണം. ഡോർഗൂൻ ഇങ്ങനെ കൊന്നില്ല എന്നേ ഉള്ളൂ വിസിലടിച്ചപ്പോ, ഫുൾ ടൈം വിസിലടിച്ചപ്പോ നല്ല പെർഫോമൻസ് ആയിരുന്നു. ഈ പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റണം. പക്ഷെ ഇനി മൗണ്ടിന്റെ അവസ്ഥ എന്താവുന്നാണ്. മൗണ്ട് എത്ര കാലം ഔട്ടാവും? മൈനു ഇല്ല, ബ്രൂണോ ഇല്ല. മൈനു ഒന്ന് പെട്ടെന്ന് തിരിച്ചു വന്നാൽ മതിയായിരുന്നു. മൈനു ബ്രൂണോ എന്തായാലും 5 ഗെയിംസ് ഔട്ടാണ്, അപ്പൊ പിന്നെ നോക്കണ്ടില്ല. മൈനു എങ്കിലും ഒന്ന് പെട്ടെന്ന് തിരിച്ചു വരികയായിരുന്നെങ്കിൽ ആ മൗണ്ടിന്റെ പൊസിഷൻ എങ്കിലും ഒന്ന് ഗ്രാബ് ചെയ്യാൻ പറ്റുമായിരുന്നു. കാരണം ഇപ്പൊ അവിടെ കളിക്കാനാളില്ല. അവിടെ ഇനിയിപ്പോ സിറിക്സിനെ ഇറക്കി വിടേണ്ടി വരും. സിറിക്സിനെ ഇറക്കി വിട്ട് സെസ്കോനെ സ്ട്രൈക്കർ ആക്കേണ്ടി വരും. അത് എത്രത്തോളം ഉപകാരപ്രദമാവെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സിറിക്സിന്റെ പ്രസ്സിങ് എനിക്ക് മൗണ്ടിന്റെ പ്രസ്സിങ് അത്ര പോലെ എനിക്ക് തോന്നാറില്ല നല്ലതായിട്ട്. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നത് വരെ ബൈ ഗൈസ്.